കഴിഞ്ഞ വീഡിയോകളിലൂടെ നമ്മൾ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം വെളിപ്പെടുത്തുന്ന രണ്ട് മൃഗങ്ങൾ അല്ലെങ്കിൽ അന്ത്യനാളിലെ രണ്ട് പ്രബല ശക്തികളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഈ വീഡിയോയിലൂടെ ഈ രണ്ട് മൃഗങ്ങളും തമ്മിൽ ചേർന്നുകൊണ്ട് ഈ ലോകത്തിന് നൽകുവാനിരിക്കുന്ന മൃഗത്തിന്റെ മുദ്രയെക്കുറിച്ചുള്ള 10 സത്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തെ സത്യം, മൃഗമെന്നത് പാപ്പത്വമാണ്. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം വെളിപ്പെടുത്തുന്ന 10 തിരിച്ചറിവുകളുടെ അടിസ്ഥാനത്തിൽ പാപ്പത്വമാണ് സമുദ്രത്തിൽ നിന്നും കയറി വന്ന 7 തലയും 10 കൊമ്പുമുള്ള മൃഗമെന്ന് നമ്മൾ മുന്നമേ തന്നെ മനസ്സിലാക്കി. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ വീഡിയോ കാണുക. രണ്ടാമത്തെ സത്യം, മൃഗത്തിന്റെ മുദ്ര എന്നത് പ്രതീകാത്മകമാണ്. മൃഗത്തിന്റെ മുദ്ര കൈമേലും നെറ്റിമേലും ഏൽക്കുക എന്നത് പ്രതീകാത്മകമാണ്. നെറ്റി എന്നത് നമ്മുടെ തലച്ചോറിന്റെ മുന്നിലത്തെ ഭാഗത്തെ പ്രദാനം ചെയ്യുന്നു. നമ്മൾ നമ്മുടെ തലച്ചോറിനാലാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. നെറ്റിമേൽ മുദ്ര ഏൽക്കുക എന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പിനെ പ്രദാനം ചെയ്യുന്നു. കൈ പ്രതീകാത്മകമായി പ്രവൃത്തിയെ പ്രദാനം ചെയ്യുന്നു. മൃഗത്തിന്റെ മുദ്ര സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൃഗത്തിന്റെ മുദ്ര ഏൽക്കുന്നവർ തങ്ങളുടെ പ്രവൃത്തികളാൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യും. മൂന്നാമത്തെ സത്യം, മൃഗത്തിന്റെ മുദ്ര ആരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പലരും വിശ്വസിക്കുന്നത് മൃഗത്തിന്റെ മുദ്ര എന്നത് കമ്പ്യൂട്ടർ ചിപ്പോ ബാർകോഡുകളോ ആണെന്നാണ്. എന്നാൽ തിരുവചനം പറയുന്നു മൃഗത്തിന്റെ മുദ്ര ആരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന്. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്ന് അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയേൽക്കുന്നവൻ ദൈവകോപത്തിന്റെ പാത്രത്തിൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവക്രോധമദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധ ദൂതന്മാർക്കും കുഞ്ഞാടിനും മുമ്പാകെ അഗ്നിഗന്ധകങ്ങളിൽ ദണ്ഡനം അനുഭവിക്കും. അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിന്റെ പേരിന്റെ മുദ്ര ഏൽക്കുന്ന ഏവനും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാവുകയില്ല. ആരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഈ മൃഗത്തിന്റെ മുദ്ര ഏൽക്കുന്നതിലൂടെ നമ്മൾ ദൈവകൽപ്പനകൾ ലംഘിക്കുന്നു. അതിന്റെ അടുത്ത വാക്യം പറയുന്നു, വെളിപാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യം, ദൈവകൽപ്പനയും യേശുക്കളുടെ വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം. നാലാമത്തെ സത്യം, നിർബന്ധിത ഞായറാഴ്ച ആരാധനയാണ് മൃഗത്തിന്റെ മുദ്ര. കത്തോലിക്ക സഭ വ്യക്തമായി പറയുന്നു ആരാധനാ ദിവസം 7-ാം ദിനമായ ശബത്താണ് എന്നും. എന്നാൽ കത്തോലിക്ക സഭ തങ്ങളുടെ അധികാരം ഉപയോഗിച്ചാണ് ശബത്തിന്റെ പരിശുദ്ധിയെ ഒന്നാം ദിവസമായ ഞായറാഴ്ചയിലേക്ക് മാറ്റിയതെന്നും തിരുവചനത്തിൽ ഒരിടത്തും ഞായറാഴ്ച ആരാധിക്കാൻ പറയുന്നില്ല എന്നും. അതുപോലെ കത്തോലിക്ക സഭ പറയുന്നുണ്ട്, പ്രൊട്ടസ്റ്റന്റുകാർ ഞായറാഴ്ച ആരാധിക്കുന്നതിലൂടെ ബൈബിളോ ബൈബിളിലെ ദൈവത്തെയോ അല്ല പിന്തുടരുന്നത്, ശബത്തിനെ ഞായറാഴ്ചയിലേക്ക് മാറ്റിയ മാതൃസഭയായ കത്തോലിക്ക സഭയെയാണ് അവർ പിന്തുടരുന്നത് എന്ന്.
അതുപോലെ ശബത്തിനെ ഞായറാഴ്ചയിലേക്ക് മാറ്റിയത് തങ്ങളുടെ അധികാരത്തിന്റെ അടയാളമായിട്ടാണെന്നും കത്തോലിക്ക സഭ അവകാശപ്പെടുന്നു. ഓർക്കുക, ഇന്ന് ഞായറാഴ്ച ആചരിക്കുന്നത് മൃഗത്തിന്റെ മുദ്രയല്ല. എന്നാൽ നിർബന്ധിത ഞായറാഴ്ച ആചാരം ഉണ്ടാകും. അതാണ് മൃഗത്തിന്റെ മുദ്ര. തിരുവചനം പറയുന്നു, വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിന്റെ 16-ാമത്തെ വാക്യം, അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിമേലോ മുദ്ര കിട്ടുമാറ്. ഏഴാം ദിന ശബത്താണ് ദൈവത്തിന്റെ മുദ്ര. ദൈവത്തിന്റെ മുദ്ര വേണോ മൃഗത്തിന്റെ മുദ്ര വേണോ എന്നത് നമ്മുടെ തീരുമാനമാണ്. മൃഗത്തിന്റെ മുദ്രയേറ്റാൽ നമുക്ക് ശിക്ഷാവിധി ഉണ്ടാകും. നമ്മൾ ഇന്നേ ദൈവത്തിന്റെ മുദ്ര സ്വീകരിച്ചില്ലെങ്കിൽ ഭാവിയിൽ നമുക്കത് വളരെ കഠിനമായിരിക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നു, സങ്കീർത്തനം 119:60, നിന്റെ കൽപ്പനകളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ താമസിക്കാതെ ബദ്ധപ്പെടുന്നു. അഞ്ചാമത്തെ സത്യം, ഞായറാഴ്ച നിയമത്തെ സഹായിക്കുന്നത് വളർന്നുകൊണ്ടിരിക്കുന്നു. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഞായറാഴ്ച വിശ്രമ ദിനമാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തും ഞായറാഴ്ചയാണ് അവധി ദിനം. മറ്റ് പല രാജ്യങ്ങളും ഞായറാഴ്ച വിശ്രമ ദിനമാക്കി വച്ചിരിക്കുന്നു. യഹൂദന്മാരുടെ ഏഴാം ദിന ശബത്ത് പോലെ ഞായറാഴ്ചയും ആചരിക്കണം അല്ലെങ്കിൽ വിശ്രമിക്കണമെന്ന് ഇപ്പോഴത്തെ പോപ്പ് പറഞ്ഞിരിക്കുന്നു. അതിനുള്ള കാരണം നമ്മൾ ഒരു ദിവസം വിശ്രമിക്കുന്നത് പ്രകൃതിക്ക് നല്ലതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ദേശീയ ഞായറാഴ്ച നിയമം ആദ്യമായല്ല വരാൻ പോകുന്നത്. AD 321 Constantine ചക്രവർത്തി ആദ്യത്തെ ഞായറാഴ്ച നിയമം കൊണ്ടുവന്നു. റോമാക്കാരുടെ ദേവനായ സൂര്യദേവന്റെ ദിവസമാണ് ഞായറാഴ്ച. അതുകൊണ്ടാണ് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഞായറാഴ്ച അവധി ദിനമായി പ്രഖ്യാപിച്ചത്. ഇത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതിന് ശേഷമാണ് കൊണ്ടുവന്നത്. അതിനുശേഷം AD 364 Roman കത്തോലിക്ക സഭ ഈ നിയമം കൊണ്ടുവന്നു. സഭ ഈ നിയമം കൊണ്ടുവരുവാനുള്ള കാരണം ആ സമയത്തും അനേകം യഥാർത്ഥ ക്രിസ്ത്യാനികൾ ശബത്ത് അനുഷ്ഠിച്ചിരുന്നു. അതുകൊണ്ടാണ് സഭ ഈ നിയമം കൊണ്ടുവന്നത്. ആറാമത്തെ സത്യം, മൃഗത്തിന്റെ മുദ്രയേൽക്കാൻ അമേരിക്ക നിർബന്ധിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ വീഡിയോ കാണുക. ഏഴാമത്തെ സത്യം, വത്തിക്കാനും അമേരിക്കയും ഒന്നായി ചേർന്ന് പ്രവർത്തിക്കും. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യം, അത് ഒന്നാമത്തെ മൃഗത്തിന്റെ മുമ്പാകെ അതിന്റെ അധികാരമെല്ലാം നടത്തി ഭൂമിയെയും അതിൽ വസിക്കുന്നവരെയും മരണകരമായ മുറിവ് പുറത്തുപോയ ഒന്നാം മൃഗത്തെ നമസ്കരിക്കുമാറാക്കുന്നു. പ്രൊട്ടസ്റ്റന്റ് രാജ്യമായ അമേരിക്കയും പാപ്പത്വവും ചേർന്ന് മൃഗത്തിന്റെ മുദ്ര ഈ ലോകത്തിന് നൽകാം. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യം, മൃഗത്തിന്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു.
ഇവിടെ മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കും എന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടാമത്തെ മൃഗമായ അമേരിക്ക ഒന്നാമത്തെ മൃഗമായ പാപ്പത്വത്തെ പോലെ പ്രവർത്തിക്കുന്നതാണ്. ഈ രണ്ട് ശക്തികളും ചേർന്ന് മൃഗത്തിന്റെ മുദ്ര ഈ ലോകത്തിന് ഏൽപ്പിക്കും. മിഡിൽ ഏജസിൽ പാപ്പത്വം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളോട് ചേർന്ന് ലോകത്തെ അന്ധകാരയുഗമാക്കിയതുപോലെ അന്ത്യനാളിലും ഈ രണ്ട് ശക്തികളും ചേർന്ന് മൃഗത്തിന്റെ മുദ്ര നിർബന്ധിച്ച് ഈ ലോകത്തിന് നൽകും. ഇത് സാത്താന്റെ പ്രവൃത്തിയാണ്. എട്ടാമത്തെ സത്യം, സാത്താൻ വ്യാജ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിന്റെ 13, 14 വാക്യങ്ങൾ. അത് മനുഷ്യർ കാൺകെ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് തീ ഇറങ്ങുമാറ് വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും മൃഗത്തിന്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ടും ജീവിച്ച മൃഗത്തിന് പ്രതിമ ഉണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു. അന്ത്യനാളുകളിൽ സാത്താന്റെ വലിയ വഞ്ചന ഉണ്ടാകും. ആകാശത്തു നിന്നും തീ ഇറങ്ങുമാറ് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് സാത്താൻ ജനങ്ങളെ വഞ്ചിക്കും. ഏലിയ പ്രവാചകന്റെ സമയത്ത് ആകാശത്തു നിന്നും തീ ഇറങ്ങി യാഗവസ്തുക്കളെ ദഹിപ്പിച്ചു. ഇത് ദൈവത്താലാണ് സംഭവിച്ചത്. എന്നാൽ അന്ത്യനാളിൽ സാത്താൻ ഇതിൽ മായം കലർത്തി ജനങ്ങളെ വഞ്ചിക്കും. ഒൻപതാമത്തെ സത്യം, കറൻസികൾ ഉപയോഗിക്കാത്ത ഒരു സമൂഹത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യം, മൃഗത്തിന്റെ പേരോ പേരിന്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വഹിയാതെയും ആകുന്നു. മൃഗത്തിന്റെ മുദ്ര ഏൽക്കാത്തവർക്ക് വാങ്ങുവാനും വിൽക്കുവാനും കഴിയാത്ത ഒരു കാലം വരാൻ പോകുന്നു. ലോകരാഷ്ട്രങ്ങളെല്ലാം പണമിടപാടുകൾ ഡിജിറ്റലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് മൃഗത്തിന്റെ മുദ്ര ഏൽക്കാത്തവരെ വേഗത്തിൽ തിരിച്ചറിയുവാൻ സഹായിക്കും. പത്താമത്തെ സത്യം, ദൈവത്തിന്റെ ജനത്തിന് അന്ത്യ 7 ബാധകൾ ഏൽക്കുകയില്ല. എന്നാൽ മൃഗത്തിന്റെ മുദ്ര ഏറ്റിരിക്കുന്നവർക്കാണ് അന്ത്യ 7 ബാധകളാൽ ദണ്ഡനം ഉണ്ടാവുക. വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം അതിന്റെ 2-ാമത്തെ വാക്യം, ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ മൃഗത്തിന്റെ മുദ്രയുള്ളവരും അതിന്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക് വല്ലാത്ത ദുർവ്രണമുണ്ടായി. മൃഗത്തിന്റെ മുദ്ര ഏൽക്കാത്തവർക്ക് വാങ്ങുവാനോ വിൽക്കുവാനോ കഴിയുകയില്ല. എന്നാൽ മൃഗത്തിന്റെ മുദ്ര ഏറ്റിരിക്കുന്നവർക്ക് അന്ത്യ 7 ബാധയാൽ ദണ്ഡനമുണ്ടാകും. തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. മൃഗത്തിന്റെ മുദ്ര ഏൽക്കണോ ദൈവത്തിന്റെ മുദ്ര ഏൽക്കണോ എന്നത്. ദൈവത്തിന്റെ മുദ്ര ഏൽക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.